ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഫാത്തിമ കോളേജിൽ ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞൊരു പാട്ടുകാരനും മിമിക്രിയും പ്രസംഗവും എല്ലാം ചെയ്യുന്ന ഒരു അന്ന് തന്നെ ഒരു
ഫാത്തിമ കോളേജിലൊരു ഒരു അതെ വേദിയിലൊരു നിതാന്ത ശല്യം. എൻ്റെ ജീവിതത്തിലെ കോളേജ് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നും ഓർക്കുന്നത്, I was so romantic with Fatima Mata National College.
അതിനോ
രണ്ട് ഞാൻ അവിടെ അത് ഫാത്തിമ മാതാ കോളേജിൽ നിന്ന്, അതായത് ഒരു മുസ്ലിം ഹൈസ്കൂളിൽ, ഇടവായിലെ മുസ്ലിം ഹൈസ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി, മലയാളം മീഡിയത്തിൽ പഠിച്ച വിദ്യാർത്ഥി, ഒരു ഫൈൻ മോർണിംഗിൽ ഫാത്തിമ കോളേജ് എന്ന് പറയുന്ന ആ വലിയൊരു സ്വർഗരാജ്യത്ത് അങ്ങ് പെട്ടുപോവുകയാണ്.
വലിയ പെട്ടെന്ന് വിടുകയാണ്.
അവിടെ നോക്കിയപ്പോൾ എല്ലാവരും ഇംഗ്ലീഷേ പറയുള്ളൂ, എനിക്ക് ഇംഗ്ലീഷ് പറയാൻ വശമില്ല. എല്ലാവരും നല്ല സുന്ദരികളായ പെൺകുട്ടികൾ, പിന്നെ അതിമനോഹരമായൊരു ഓഡിറ്റോറിയം.
അതെ.
നമ്മുടെ ഈ എൻ്റെ പഠിത്ത കാര്യങ്ങളിൽ എൻ്റെ അസിസ്റ്റൻസ് ആയിട്ട് അഞ്ചാറ് പെൺകുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ആ കോളേജിൽ ഒരു വാർഷികം വന്നപ്പം ഇവരെ എല്ലാം അങ്ങ് സന്തോഷം തീരുമാനിച്ചു. ആ എന്നെ ഇപ്പോൾ ഇന്ന് പാടുന്നുണ്ടോ? ഈ അഞ്ചാറ് പേരെടുത്ത് ഞാൻ ഒരു കരിങ്കാലി പ്രയോഗം നടത്തി, ഞാൻ പാടുന്നുണ്ട്. ഇന്ന് ഞാൻ പാടുന്നത് it is about you. അങ്ങനെ ആറ് പേരെടുത്ത് പറഞ്ഞു.
നിന്നെ പറ്റിയാണ്. ആ,
എന്നിട്ട് ഈ പാട്ട് പാടി. ആ പാട്ട് ഇപ്പോൾ അവരെല്ലാം കല്യാണം കഴിച്ച് അമ്മമാരായി അമ്മമ്മമാരായി കാണും.
ഇപ്പോഴൊന്നും കൂടെ പാടണം.
അവരും കേൾക്കട്ടെ, ഈ അവർക്ക് വേണ്ടി തന്നെ.
ഒരിക്കൽ കൂടി അവർക്ക് വേണ്ടി തന്നെ ആയിക്കോട്ടെ, ഈ ആറ് പേർക്കും വേണ്ടി തന്നെ.
അതെ, അവരെ I am going to take them back to Fatima College days through this song.
തീർച്ചയായും.
അവൾ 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 അതായി ആറ് പേരിൽ ആറ് പേരും
അതെ, അല്ല ആറ് പേരും.
ആറ് പേരും അവരായിട്ട് സങ്കല്പിക്കുകയാണ്.
അതെ തന്നെ, അതെ.
ഞാൻ ശരി പാടുന്നു. അവൾ ചിരിച്ചാൽ മുത്തു ചിതറും, ആ മുത്തോ നക്ഷത്രമാകും. അത് കണ്ടാൽ കരളിൽ കൊണ്ടാൽ ഏതു മുള്ളും പൂമുല്ലയാകും. ആ നവമാലികകൾ വാരി അണിഞ്ഞാലാരാമമാകും. അവൾ ചിരിച്ചാൽ മുത്തു ചിതറും, ആ മുത്തോ നക്ഷത്രമാകും. ഞാനിപ്പോൾ ഇത് പറയുമ്പം അവരെ വഞ്ചിച്ചാൽ തോന്നാൻ പാടില്ല.
ഇല്ലില്ല, നമുക്ക് എല്ലാവരോടും സ്നേഹം.
എല്ലാവരും നല്ല കുടുംബജീവിതമാണ്, ഹാപ്പി.
അതെ.
വാനവും ഭൂമിയും കപ്പം കൊടുക്കും വരവർണിനിയല്ലേ, അവളൊരു വരവർണിനിയല്ലേ. വാർമഴവില്ലിന്നേഴു നിറങ്ങൾ പകർന്നതവളല്ലേ, നിറങ്ങൾ പകർന്നതവളല്ലേ. അവൾ നടന്നാൽ ഭൂമി തരിക്കും, ആ കുളിരിൽ കോരിത്തരിക്കും. അത് കണ്ടാൽ കരളിൽ കൊണ്ടാൽ ഏതു മുള്ളും പൂമുല്ലയാകും. ആ നക്ഷത്രരത്നങ്ങൾ വാരി അണിഞ്ഞാലാരാമമാകും. അവൾ ചിരിച്ചാൽ മുത്തു ചിതറും, ആ മുത്തോ നക്ഷത്രമാകും. അവൾ നടന്നാൽ ഭൂമി തരിക്കും, ആ കുളിരിൽ കോരിത്തരിക്കും, ആ കുളിരിൽ കോരിത്തരിക്കും, ആ കുളിരിൽ കോരിത്തരിക്കും.